ഹലോ കൂട്ടുകാരി, ഇന്ന് എന്റെ അമ്പലത്തിൽ ഘോഷയാത്രയാണ് ഗൈസ്. അപ്പം ഞാനും എന്റെ ഫാമിലിയായിട്ട് ഘോഷയാത്രയ്ക്ക് പോവുകയാണ്. ഞാനും എന്റെ ഫാമിലി, എന്റെ നാട് മൊത്തം ഉണ്ട് കേട്ടോ. എന്റെ അമ്പലമാണ് കേട്ടോ. അപ്പോൾ ഇതെന്റെ അനിയത്തിയാണ് അനഘ എസ് എസ്, കാർത്തു എന്ന് വിളിക്കും. അപ്പം അനഘ എസ് എസ് നിങ്ങൾ വിളിക്കേണ്ട, കാർത്തു എന്ന് വിളിച്ചാൽ മതി കേട്ടോ. അപ്പം എനിക്ക് അവൾക്ക് ഒരേ കോസ്റ്റ്യൂമാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ് കേട്ടോ. സാരി അതൊക്കെ നമ്മളെടുത്ത് സ്റ്റിച്ച് ചെയ്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ കമൻറ്റ് ചെയ്യുക ഡ്രസ്സ് കൊള്ളാമെങ്കിൽ. പിന്നെ നമ്മുടെ ഘോഷയാത്രയ്ക്കാണെങ്കിൽ മുത്തുക്കുട, കലാരൂപങ്ങൾ, പിന്നെ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല ചെണ്ടമേളം, ശിങ്കാരി മേളം, സോറി തെറ്റിപ്പോയി, ശിങ്കാരി മേളം. പിന്നെ ചിലർക്ക് മുത്തുക്കുട കൊടുത്തിട്ടുണ്ട്. എനിക്കോ എന്റെ കൂടെയുള്ള ആർക്കും കാണാൻ കുട പിടിക്കാൻ താല്പര്യമില്ല. കാരണം നമുക്കത് ഫ്രീഡമായിട്ട് നടക്കാനാണ് ഇഷ്ടം. ഇതാ പമ്മുണ്ട് കേട്ടോ, അവളും ഉണ്ട്. അവൾ കുറച്ച് ഫ്രണ്ട്സും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ആണെങ്കിൽ കുറച്ച് വൈബ് അടിച്ചാണ് വരുന്നത്. അപ്പോൾ നല്ല ശിങ്കാരി മേളം, ജംഗ്ഷനിൽ വെച്ചൊക്കെ ഒരുപാട് ശിങ്കാരി മേളം. പിന്നെ ഒരുപാട് നടന്നു. കാരണം എനിക്ക് തോന്നുന്നു നമ്മൾ 6 മണിക്ക്, ആറല്ല ഒരു 5 മണിക്ക് പോയതാണ്. സത്യം പറഞ്ഞാൽ ഇത് ഘോഷയാത്ര എത്തി തീർന്നപ്പോൾ തന്നെ ഒരു 8:30 മണി. അപ്പോൾ അതിന്റെ നല്ല ക്ഷീണമുണ്ട്. പിന്നെ എന്റെ അമ്മ, എന്റെ കുഞ്ഞ്, അവരൊക്കെ ഒരുപോലെയാണ്. ചില ആൾക്കാരൊക്കെ ഒരുപോലെയും ചില ആൾക്കാരൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ട കോസ്റ്റ്യൂമാണ്. അപ്പം കൊടി ബാനറൊക്കെ പിടിച്ചുകൊണ്ട് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാം ഞങ്ങളുടെ നാട്ടുകാരാണ്, ഞങ്ങളുടെ അവിടെ ഉള്ളവരാണ്, എല്ലാ റിലേറ്റീവ്സുമാണ്, എല്ലാം നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ് കേട്ടോ, ഫുൾ ആളും. അപ്പോൾ എന്റെ സിയ ബേബിയാണ്, ആൾ ഭയങ്കര ബിസിയാണ്. ആൾ രാധയാണ്, ഫോൺ ഉണ്ടെങ്കിലേ രാധ നടക്കുകയുള്ളൂ. അങ്ങനത്തെ ആൾ വൈബ് അടിച്ച് നടക്കുകയാണ്. എനിക്കൊരുപാട് ഇഷ്ടമാണ്. ഞാൻ കുറേ പ്രാവശ്യം ട്രൈ ചെയ്ത് വിളിക്കാൻ, ആൾ മൈൻഡ് ഓൺ ചെയ്തു. പിന്നെ രാധയുടെ കൃഷ്ണനാണ് കേട്ടോ. കുറച്ച് കൃഷ്ണനും കുറച്ച് രാധയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തുടങ്ങിയത് Balaramapuram അഗസ്ത്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ്. പിന്നെ എന്റെ അമ്പലം വരെ പോകണം കേട്ടോ. പാതിരിയോട് ശ്രീ രക്തചാമുണ്ടേശ്വരി ദേവി ക്ഷേത്രം വരെ പോകണം ഈ ഘോഷയാത്ര. പിന്നെ കുറേ നേരം നടന്ന് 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 എനിക്ക് വയ്യ കേസ്.
ശ്രീ രക്തചാമുണ്ടേശ്വരി ദേവീക്ഷേത്രം, പാതിരിയോട്, ബാലരാമപുരം. ഈ നാടിന്റെ ഇഷ്ടവരദായിനിയായ പാതിരിയോട് ശ്രീ രക്തചാമുണ്ടേശ്വരി ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവ
എല്ലാവരും ഉണ്ട്. എന്റെ അമ്മ എല്ലാവരും പിറകെ നിന്ന് വരികയാണ്. ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് ഓൾമോസ്റ്റ് ഒരു 300 പീപ്പിളെങ്കിലും ഉണ്ടായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനേക്കാൾ ഉപരി കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ ആൾക്കാരും ബോയ്സും ഗേൾസും. അപ്പോൾ പെണ്ണുങ്ങളാണ് താലപ്പൊലിയൊക്കെ നടത്തുന്നത്. പെണ്ണുങ്ങളല്ലേ പൊതുവെ താലപ്പൊലി നടത്തുന്നത്. അപ്പോൾ താലപ്പൊലി ഉണ്ടായിരുന്നു. ഞാൻ താലമോ അങ്ങനെ ഒന്നും എടുത്തില്ല. ഞാൻ ചുമ്മാ ഡ്രസ്സൊക്കെ ഇട്ട് കോസ്റ്റ്യൂമായിട്ട് ഞാനും എന്റെ അനിയത്തിയും കൂടെ നടക്കുകയാണ്. അപ്പോൾ എന്റെ അമ്മ എന്റെ കുഞ്ഞ് രണ്ടും കൂടെ ഒരുമിച്ചാണ് വരുന്നത്. കാരണം രണ്ടും സെയിം കോസ്റ്റ്യൂമാണ്. അപ്പോൾ അവരൊരുമിച്ച് നടക്കാറുള്ളൂ. അതുകൊണ്ടാണ് അവരൊരുമിച്ച് നടക്കുന്നത് കേട്ടോ. പിന്നെ ഓൾമോസ്റ്റ് പകുതി എത്തുമ്പോൾ തന്നെ നമുക്ക് ഡാൻസിന്റെ ഒരു മൂഡ് വന്നു. ഡാൻസ് വൈബ് അടിച്ചു തുടങ്ങി. അപ്പോൾ എനിക്കാണെങ്കിൽ എന്റെ ഡ്രസ്സ് എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കിയാണ് ഡ്രസ്സ് കൊള്ളാമെന്ന്. അങ്ങനെയാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ കുംഭമുണ്ട്. കുംഭം കോരിയാണ് ഈ ഘോഷയാത്രയ്ക്ക് വരുന്നത്. അപ്പോൾ നമുക്കത് ആരാണോ അനുഗ്രഹിച്ചിട്ടുള്ളൂ അവരെ കുംഭം കോരുള്ളൂ, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇതിനെപ്പറ്റിയൊന്നും എനിക്കൊരു ധാരണയില്ല. അതിനെപ്പറ്റി എനിക്കത്ര എന്തോ ഞാൻ ഇതിനെപ്പറ്റിയൊന്നും കൂടുതൽ ചിന്തിക്കാത്ത ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ഈ വിശ്വാസപരമായ കാര്യങ്ങളിലൊന്നും അത്ര ചിന്തയുമില്ല, അതിനെപ്പറ്റി കൂടുതൽ തിരക്കാറില്ല. എന്ത് പറയുന്നു അതങ്ങ് അനുസരിക്കുന്നു, അത്ര അങ്ങനത്തെ ഒരു കുട്ടിയാണ് ഞാൻ. അല്ലാതെ എനിക്കിതിനെപ്പറ്റി ചിക്കിച്ചെയ്യുക അങ്ങനത്തെ ഒരു ക്യാരക്ടറേ എനിക്കില്ല ഇതുവരെയായിട്ടും.
അതെന്താണ് ഇതെന്താണ് ഞാൻ അന്വേഷിക്കാറുമില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നല്ല ഒരുപാട് കലാരൂപങ്ങളുണ്ട്. എനിക്ക് ഉത്സവമൊക്കെ ഇഷ്ടമാണ്. കാരണം ഫുഡ്, DJ, vibe, ആൾക്കാർ, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റാണ്. അല്ല അമ്പലം ഭക്തി ആ ഒരു മൈൻഡ് സെറ്റല്ല, ഇങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റാണ് കേട്ടോ. എനിക്ക് ഓരോരുത്തർക്കും ഓരോ മൈൻഡ് സെറ്റല്ലേ. അപ്പോൾ വിശ്വാസം ആവാം, എൻ്റെ മനസ്സിലാണ്. ഓർക്കും ഓരോ രീതിയിലാണ് വിശ്വാസം. ചില ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോ കാണിച്ച് പറയും, ഓ നീ അമ്പലവാസിയല്ലേ, ഭയങ്കര വിശ്വാസിയല്ലേ, അങ്ങനെയൊക്കെ പറയും. ഞാൻ ഭയങ്കര വിശ്വാസിയൊന്നുമില്ല. ഓൾമോസ്റ്റ് എല്ലാ ഇന്ത്യൻ പൗരനെയും പോലെ ഒരു വ്യക്തി തന്നെയാണ് ഞാനും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വൈബൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ല ഡാൻസായിരുന്നു. ഇതെൻ്റെ ചേട്ടനാണ് കളിക്കുന്നത്, കൃഷ്ണൻ്റെ കൂടെയാണ്. എൻ്റെ ചേട്ടൻ ഡാൻസുണ്ട്, അനിയൻ ഡാൻസുണ്ട്, എൻ്റെ ഡാൻസും എല്ലാ ഡാൻസും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു കുട്ടിയാണെങ്കിൽ നൈറ്റ് ആയി പ്രോഗ്രാമിന് വന്നു. പേരാണെങ്കിൽ എനിക്ക് ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി കേട്ടോ. പേര് ഓർമ്മ ഞാൻ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ ആളുടെ പ്രോഗ്രാം എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇടണമെന്ന് കരുതിയില്ല, കാരണം അത്രയ്ക്ക് അടിപൊളി ബ്രില്യൻ പെർഫോമൻസ് ആയിരുന്നു. എനിക്ക് ഒരുപാട് ഒരുപാട്, കാരണം നല്ല ഹാർഡ് വർക്ക് ചെയ്യണം. നമ്മളെ കൊണ്ട് ഇങ്ങനെ മരത്തിന് മണ്ടി തൂങ്ങി പോലും പറ്റില്ല, കയറുമ്പോൾ തന്നെ മൂക്കാൻ വേണ്ടി താഴെ വരും. എന്നിട്ടും ആ കുട്ടി നല്ലപോലെ ട്രൈ ചെയ്തു. അപ്പം അത്രയേ ഉള്ളൂ. എൻ്റെ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.